വെട്ടിക്കാഴ്ച.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച്
7 മണി മുതൽ ചടയമംഗലം പൂക്കോട് നാട്യാചാര്യ ഹോമം അപഗ്രഥിക്കുന്ന നാഗപ്പേരിൽ അരങ്ങേറ്റ നൃത്തസംഭവം ഉണ്ടായിരിക്കുന്നതാണ്.
മൂന്നാം ദിവസമായ ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള അന്നദാന ചടങ്ങിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാ സാക്ഷിയിലെ പ്രേക്ഷകർക്കും സ്വാഗതം.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആഹാരം വാങ്ങിയതിനു ശേഷം ക്ഷേത്ര നടപ്പന്തലിൽ വന്നിരുന്ന് ആഹാരം കഴിക്കണമെന്ന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്ര പരിസരവും നടപ്പന്തലും ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞ് അശുദ്ധി വരുത്തരുത് എന്ന് എല്ലാ ഭക്തജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ജനുവരി 2026 ജനുവരി 5-ാം തീയതിയാണ് ഉത്സവത്തിന് തിരിതെളിഞ്ഞിരിക്കുന്നത്. ഇനിയും ജനുവരി 2026 ജനുവരി 14-ാം തീയതി പേട്ട മഹോത്സവത്തോട്
ആഹാരം കഴിച്ചതിന് ശേഷം പ്ലേറ്റുകളിൽ വരുന്ന അവശിഷ്ടങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഓടെ മകരവിളക്ക് ഉത്സവ കൊടിയിറങ്ങും.
ആഹാരം കഴിച്ചതിന് ശേഷം ആ പാത്രങ്ങൾ
ചടയമംഗലത്തിൻ്റെ ദേശീയ ഉത്സവമാണ് മകരവിളക്ക്. ഏറ്റവും മനോഹരമായ ഉത്സവ കാഴ്ചകളാണ് ഇനിയും ചടയമംഗലത്തിന് ഈ വരുന്ന
കഴുകുന്ന സ്ഥലത്ത് എത്തിക്കണമെന്ന് ഭഗവാന്റെ നാമധേയത്തിൽ അറിയിക്കുന്നു.
10 ദിനങ്ങൾ ചടയമംഗലത്തെ കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിവിധ കലാപരിപാടികളോടും വിവിധ ചടങ്ങുകളോടും കൂടിയാണ് ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവം സംഘാടകർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടയമംഗലം പാട്ടുപുരയ്ക്കൽ ശ്രീ കുഞ്ഞയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ ദാനങ്ങളെ മഹദ്ദാനം എന്ന് ഉദ്ഘോഷിക്കപ്പെടുന്ന അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കുകൊണ്ട് ഭഗവാന്റെ അനുഭവങ്ങൾ ഏറ്റുവാങ്ങുവാൻ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനമനസ്സുകളെയും എല്ലാ നല്ല ജനമനസ്സുകളെയും ഞങ്ങൾ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മകരവിളക്ക് മഹോത്സവത്തിന്റെ നാലാം ദിവസമായ നാളെ ക്ഷേത്ര ആചാര ചടങ്ങുകൾക്ക് പുറമെ രാവിലെ 5 മണി മുതൽ അഭിഷേകം, 5:30-ന് ഗണപതി ഹോമം, 6:30 മുതൽ തൃപ്പടി പ്രവേശനം, 7:30 മുതൽ ഭാഗവത പാരായണം. പാരായണം ചെയ്യുന്നത് ശ്രീ രാധാകൃഷ്ണൻ പനക്കാങ്കുന്ന് ആൻഡ് ശ്രീ മധു പാമ്പ്രം. ഭാഗവത പാരായണം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് ശ്രീ വിജയകൃഷ്ണപിള്ള ചെറുകുളക്കുട്ടൻ വീട്, നടക്കല്ല്, ചടയമംഗലം. ഉച്ചയ്ക്ക് 12:30 മുതൽ അന്നദാനം. വൈകിട്ട് 5 മണിക്ക് ജ്ഞാനസദസ്. മയക്കുമരുന്ന് ഉപയോഗത്തിനും സൈബർ കുറ്റകൃത്യങ്ങൾക്കും എതിരെ നിങ്ങൾക്കായി ബോധവൽക്കരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ജ്ഞാനസദസ് ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ Aparna
ഇപ്പോൾ നമ്മുടെ മഠത്തിൽ സുരേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
സ്വാമിയെ ശരണമയ്യപ്പ.
IPS, assistant police, Punalur.
ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകര വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിനാണ് ഞാനും എൻ്റെ കുടുംബവും വന്നിരിക്കുന്നത്.
ജ്ഞാനസദസ്സിലേക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കടാപൂർവം ഉണ്ടായിരിക്കുന്നതാണ്.
ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശബരിമല കഴിഞ്ഞിരുന്നാൽ കേരളത്തിൽ അതേ ആചാരങ്ങൾ കൊണ്ടാടുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രം.
നാളെ രാത്രി 8 മണി മുതൽ ഈ വർഷത്തെ ചടങ്ങുകൾ പ്രഭാതചടങ്ങ്.
ഇവിടത്തെ ആചാരങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് കാരണം ശാസ്താവ് സ്വയംഭൂവാണ്.
മകരവിളക്ക് മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്.
അതുപോലെ ആയിരവല്ലിയുടെ മകന്റെയും അച്ഛന്റെ സാന്നിധ്യമുണ്ട്.
ഈ അന്നദാനത്തിൽ പങ്കെടുക്കുന്നതിനായി ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജന സമൂഹങ്ങളെയും ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് സസാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ആയിരവല്ലിയുടെ ഒരു സാന്നിധ്യം കൂടെ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ വന്ന ഒരു പുരാതന പേര് കേട്ട ഒരു തറവാട്ടുകാരുടെ പിള്ളവീടെന്ന് പറയുന്ന ഒരു തറവാട്ടുകാരുടെ വകയായിരുന്നു. അവരുടെ ഉദാര മനസ്സുകൊണ്ട് ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത് അങ്ങനെ ഇവിടെയുള്ള ചടയമംഗലത്തുള്ള നിവാസികൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സന്തോഷപരമായിട്ട് നടത്തുന്ന ഒരു മകരവിളക്ക് മഹോത്സവമാണ്.
ഇന്ന് രാത്രി 7 മണിക്ക് ചടയമംഗലം പൂങ്കോട്ട് 105 നൃത്തസന്ധ്യയായി അവതരിപ്പിക്കും. നൃത്തത്തിൽ അരങ്ങേറ്റ നൃത്തസന്ധ്യ ഉണ്ടായിരിക്കുന്നതാണ്.
അതിൻ്റെ അന്നദാനത്തിന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ നൃത്തസന്ധ്യ കാണുന്നവർക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ സന്യാസിനികളെയും പ്രത്യേകം ഓർമ്മിപ്പെടുത്തുകയാണ്.
എല്ലാവർക്കും നല്ല രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണം.
നന്ദി, നമസ്കാരം. പ്രതികരണങ്ങൾക്ക് അന്നദാന ചടങ്ങുകൾ ഇവിടെ നടക്കുകയാണ്.
ക്ഷേത്ര സന്നിധിയിലേക്ക് സമസ്തം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വലിയ തിരക്കുകളൊന്നും ആദ്യ സമയങ്ങളിൽ അനുഭവപ്പെടുന്നില്ല എങ്കിലും ഏകദേശം ഭക്തർ തിരുസന്നിധിയിലേക്ക്, ക്ഷേത്ര സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നടപ്പന്തലിലാണ് അവർക്ക് വേണ്ടുന്ന ഇരുന്ന് കഴിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്.
ഫോൺ നമ്പർ എടുത്ത് അയച്ചു തരാം. കഴിക്കാനുള്ളവർ അവിടെ പോണേ, വെള്ളം അവിടെയാണ്. നടപ്പന്തൽ പോട്ടു അവിടെ വെള്ളം.
അന്നദാനത്തെക്കുറിച്ച് മാത്രം രണ്ട് വാക്ക്. ഇപ്പോൾ നമ്മൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ സതീഷ് നമ്മോടൊപ്പം ചേരും.
ഞാൻ ഇപ്പൊ നമ്പർ ഇട്ട് തരാം.
ഇന്നത്തെ അന്നദാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം തത്സമയം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. നമസ്കാരം.
അന്നദാനം നമ്മൾ ക്ഷേത്രത്തിന്റെ ധാരാളം ഭക്തർ ചേർന്നാണ് ഇവിടെ അന്നദാനം സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇന്നത്തെ അന്നദാനം കറക്റ്റ് 12 മണിക്ക് തന്നെ ആരംഭിച്ചു. ഭക്തജനങ്ങൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ ക്യൂ ഏകദേശം ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഭക്തജനങ്ങൾ ഒരുപാട് വരാനുണ്ട്, സമയമായില്ല. എത്ര പേര് വന്നാലും അവർക്ക് കൊടുക്കാനുള്ള അന്നദാനം ഇവിടെ തയ്യാറാണ്. നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം വളരെ ആക്റ്റീവായിട്ട് ഈ കാര്യത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ്. എല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഉത്സവ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ആണ് പ്രതികരിച്ചത്. അവരിപ്പോൾ പറയുന്നത് ഈ ആദ്യത്തെ ദിവസം ഇന്നിപ്പോൾ വലിയ തിരക്കുകൾ ഇവിടെ അനുഭവപ്പെട്ടില്ല. എന്നാൽ അന്നദാനത്തിന് ഇനിയും 12:20 ആകുന്നേ ഉള്ളൂ. ഇനിയും ധാരാളം പേർ എത്തിച്ചേരും. ഇപ്പോൾ ഉത്സവ ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീ സതീഷ് പറഞ്ഞത് എത്ര പേർ വന്നാലും ശരി അവർക്കെല്ലാം കൊടുക്കാനുള്ള ഭക്ഷണം ഇവിടെ ക്ഷേത്രത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. വലിയ തിരക്കുകളൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. ആദ്യ സമയത്ത് കുറച്ച് തിരക്ക് അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ വലിയ തിരക്കില്ല. നടപ്പന്തലാണ് അവർക്ക് കഴിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങൾ ഇവിടെ ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നടപ്പന്തലിലേക്ക്, ഭക്ഷണം വാങ്ങിയവരെല്ലാം നടപ്പന്തലിലേക്ക് മാറിക്കഴിക്കുന്നു. ഇനി വരുന്ന 7 ദിവസങ്ങൾ, 3 ദിവസം ഇന്നുകൂടിയാകുമ്പോൾ 3 ദിവസം പിന്നിടുന്നു. 7 ദിവസങ്ങൾ ചടയമംഗലത്തിൻ്റെ ആഘോഷവേള ഉത്സവ രാവുകളാണ്. ചടയമംഗലത്ത് ഈ കൊല്ലം 6 പേട്ടകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും ഇവിടുത്തെ ചടയമംഗലത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ചടയമംഗലത്തെ ഉത്സവ പ്രേമികൾ കാണാൻ ആഗ്രഹിക്കുന്ന പേട്ടകളിൽ ഒന്നാണ് ചടയമംഗലം ടാക്സി വർക്കേഴ്സ് ആൻഡ് മോട്ടേഴ്സിൻ്റെ പേട്ട. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു ഇരിക്കുന്നു അവർ. അതുപോലെ തന്നെ ചടയമംഗലത്തെ ടൗണിൽ ഇവിടുത്തെ ആട്ടോ തൊഴിലാളികളും അതുപോലെ തന്നെ ഓണേഴ്സും ചേർന്ന് അതിമനോഹരമായ വൈദ്യുത ദീപാലങ്കാരം ചടയമംഗലത്ത് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
സ്വാമി ശരണമയ്യപ്പ. കലിയുഗവരദനും കാരുണ്യവാനുമായ ശ്രീ കുഞ്ഞയ്യപ്പ ഭഗവാൻ കുടികൊള്ളുന്നു. പരിപാവനമായ ചടയമംഗലം പാട്ടുപറമ്പിൽ ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ, ക്ഷേത്രസന്നിധിയിൽ ദാനങ്ങളിൽ മഹദ്ദാനം എന്ന് ഉദ്ഘോഷിക്കപ്പെടുന്ന അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കുകൊള്ളുവാൻ, പങ്കുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹവർഷങ്ങൾ ഏറ്റുവാങ്ങുവാൻ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജന മനസ്സുകളെയും എല്ലാ നല്ലവരായ മാന്യമഹാജനങ്ങളെയും ഞങ്ങൾ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ആദരപൂർവ്വം ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൻ്റെ തത്സമയ ചടങ്ങ്, അന്നദാന ചടങ്ങിൻ്റെ തത്സമയ ദൃശ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് Saakshi TV എത്തിക്കുന്നത്.
ചടയമംഗലം പാട്ടുപറമ്പിൽ ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കുകൊള്ളുവാൻ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക്
ഇത് സാക്ഷി ടിവിക്ക് വേണ്ടി കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നിന്നും രാജ്മോഹനൻ. എല്ലാവർക്കും ഉത്സവ ആശംസകൾ.
ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നത് ശ്രീ ഉമ്മന്നൂർ വിശ്വൻ ആൻഡ് ശ്രീ കരിങ്ങന്നൂർ സജീവ്. ഭാഗവത പാരായണം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത്.